അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ ഒരോക്കോട്ട് പള്ളിയിൽ നിന്ന് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ നല്ല മഴയായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ചു കൊണ്ട് പോവുകയായിരുന്നു.
ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു വണ്ടി ടെമ്പോ വന്ന് എന്നെ അങ്ങനെ ഇടിച്ച് തെറിപ്പിച്ചു. വണ്ടി അത്ര ദൂരെ പോയി. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വലിയൊരു അപകടം വരുന്നു, സംഭവിക്കുന്നു. അച്ഛനെ ഞാൻ തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ടെമ്പോൻ്റെ ഉള്ളിൽ നിന്ന് എന്നെ വലിച്ചെടുക്കുകയായിരുന്നു. അത്രയും വലിയ വണ്ടിയൊക്കെ ഉള്ളിൽ പോയിരുന്നു. അവൻ കുടിച്ചിട്ടുമുണ്ട്. ഞായറാഴ്ചയാണ്. ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുകയായിരുന്നു. അങ്ങനെ വണ്ടി ഭയങ്കര എത്ര തടിയുണ്ടായിരുന്നു കാല്. ഈ ദൈവത്തിൻ്റെ വലിയ ഇടപെടലും കൊണ്ട് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
കാലൊന്ന് നടന്നു നോക്കി ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം വേദനയുണ്ടോ?
ഇപ്പം വേദനയില്ല.
ഇല്ല. മുട്ടുകുത്താൻ പറ്റുമോ?
ഇപ്പം മുട്ടുകുത്തുന്നു.
ഒന്ന് മുട്ടുകുത്തി. ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഞായറാഴ്ച മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു. ഈ ചേച്ചി അറിയാതെ വണ്ടി ഓടിച്ചപ്പോൾ ആ വണ്ടി വന്ന് ഇടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് തെറിപ്പിച്ച് കളയുന്നു. അങ്ങനെ രോഗിയായ മകളെ ജോബിൻ്റെ പുസ്തകം
27 28.
22:26 പറഞ്ഞ സമയത്ത് സൗഖ്യപ്പെടുത്തി. അത് വചനത്തിന് സൗഖ്യപ്പെടുത്താനുള്ള അഭിഷേകമുണ്ട്. അതുകൊണ്ട് വചനം വായിക്കണം. മിനിമം അരമണിക്കൂർ വചനം വായിക്കണം.